മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ തുടരുമോ എന്നതിൽ അന്തിമ തീരുമാനം ഇന്ന്. നൂറിലേറെ പേരെ ഇനിയും കണ്ടെത്താനുള്ള പശ്ചാത്തലത്തിലാണ് തെരച്ചിൽ അവസാനിപ്പിക്കണമോ തുടരണോ എന്നതിൽ ആലോചന. തീരുമാനമെടുക്കാൻ മന്ത്രിസഭാ ഉപസമിതി യോഗം ചേരും. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ തെരച്ചിലിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ല. വിവരങ്ങൾ ആന്റണി നൽകും ഡെസ്കിൽ നിന്ന്. ആന്റണി, ഇക്കാര്യത്തിൽ ഇനിയൊരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, ഈ ഉപസമിതിയുടെ കാര്യത്തിൽ ഒരു ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കാരണം ദിവസങ്ങളോളമായി, ഇപ്പോൾ ആഴ്ചകളോളമായി തെരച്ചിൽ തുടങ്ങിയിട്ട് നമുക്കറിയാം ഒട്ടേറെ പേരെ രക്ഷിക്കാൻ സാധിച്ചു, ഒരുപാട് ഒട്ടേറെ മൃതശരീരങ്ങൾ കണ്ടെടുക്കാൻ കഴിഞ്ഞു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇത്തരത്തിൽ ഒരു സാഹചര്യം ഒരുങ്ങിയിരുന്നില്ല, മൃതശരീരങ്ങൾ കിട്ടുന്ന സാഹചര്യവും ഇല്ലായിരുന്നു. എന്തുകൊണ്ട്, എന്തൊക്കെ കാരണങ്ങൾ മുൻനിർത്തിയാണ് ഒരുപക്ഷെ അത്തരത്തിലൊരു തീരുമാനം എടുക്കുക?
തീർച്ചയായും ഒന്നുള്ളത്, കഴിഞ്ഞ കുറെ ഒരാഴ്ചയോളമായി കാര്യമായി മൃതദേഹങ്ങൾ കിട്ടിയിട്ടില്ല. അന്ന് ജനകീയ തെരച്ചിൽ നടത്തിയ കഴിഞ്ഞ ഞായറാഴ്ച വരെയാണ് മൃതദേഹങ്ങൾ ഈ ചൂരൽമല മുണ്ടക്കൈ മേഖലയിൽ നിന്ന് ലഭിച്ചത്. പിന്നീടും അവിടെ തിരച്ചിൽ തുടരുന്നുണ്ട്. അത് NDRF അടക്കമുള്ള സംഘങ്ങളുടെ നേതൃത്വത്തിലാണ് സന്നദ്ധ പ്രവർത്തകരടക്കം ദിവസവും തെരച്ചിൽ നടത്തുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഈ നാട്ടുകാരൊക്കെ സംശയം പറയുന്ന മേഖലകളിലടക്കം കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തിയിട്ടുള്ളത്. പക്ഷേ ആ ഭാഗത്തൊന്നും പിന്നീട് ആരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ 128ഓളം പേരെയാണ് ഇനി കാണാതായ ലിസ്റ്റിൽ ഉള്ളത്. അവരെ കണ്ടെത്താനാണ് ശ്രമം നടക്കുന്നത്. പക്ഷേ ഈ ഭാഗത്ത് ഇനി മൃതദേഹങ്ങളൊന്നും തന്നെ ഇല്ല, അല്ലെങ്കിൽ അവിടെ നിന്നൊന്നും കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും തെരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇക്കാര്യത്തിൽ ഇന്നൊരു തീരുമാനമെടുക്കുക മന്ത്രിസഭാ ഉപസമിതിയാണ്. നമുക്കറിയാം, നാലംഗ ഉപസമിതി Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ തുടർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഉപസമിതി ഇന്നൊരു യോഗം ചേർന്ന ശേഷം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. അതേസമയം ചാലിയാർ കേന്ദ്രീകരിച്ചുള്ള വിശദമായ പരിശോധന ഇന്നലെ മുതൽ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അതിന്നും തുടരുകയും ചെയ്യും. ഇത് വിവിധ സെക്ടറുകളായി തിരിച്ചുകൊണ്ട് ചാലിയാറിൽ വിശദമായ ഈ കരകളിൽ, ഇരു കരകളിലും വിശദമായ ഒരു പരിശോധനയാണ് നടത്തുന്നത്. അത് പോലീസ്, അതുപോലെ തന്നെ ഫയർഫോഴ്സ് അടക്കമുള്ള സംഘങ്ങളെല്ലാം ചേർന്ന് വിശദമായൊരു പരിശോധന ഇക്കാര്യത്തിൽ നടത്തുന്നുണ്ട്. ഒരുപക്ഷെ ഈ ചാലിയാറിൽ നമുക്കറിയാം, ഈ ദുരന്തത്തിൽ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ ലഭിച്ചത് ഈ ചാലിയാറിൽ നിന്നാണ്. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ ലഭിച്ചത് ചാലിയാറിൽ നിന്നാണ്. അതുകൊണ്ട് ചാലിയാർ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിൽ ഇന്നും തുടരുന്നുണ്ട്. അതേസമയം ഈ ചൂരൽമല മുണ്ടക്കൈ മേഖലകളിലെ തെരച്ചിലിന്റെ കാര്യത്തിൽ എന്താണ് വേണ്ടതെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഇന്നിപ്പോൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ പൂർണ്ണമായും തെരച്ചിൽ നിർത്താനുള്ള സാധ്യതയില്ല. പകരം കുറച്ചുകൂടി കേന്ദ്രീകൃതമായി തെരച്ചിൽ നടത്താനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊന്നുള്ളത് ഈ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളുടെ കുറിച്ചാണ്. അവരെ എത്രയും പെട്ടെന്ന് വാടക വീടുകളിലേക്കും മറ്റ് താമസ സ്ഥലങ്ങളിലേക്കും മാറ്റാനുള്ള നീക്കവും ഇപ്പോൾ നടത്തുന്നുണ്ട്. അടുത്ത ആഴ്ചയോടുകൂടി ഈ ക്യാമ്പിലുള്ള ഭൂരിഭാഗം എല്ലാവരെയും തന്നെ വാടക വീടുകൾ കണ്ടെത്തിയും മറ്റും മാറ്റാനാണ് ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്. നിലവിൽ കുറച്ചു പേർക്കെങ്കിലും വാടക വീട് തയ്യാറാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരെ അതിലേക്ക് മാറ്റുകയും ചിലർ ബന്ധുവീടുകളിലേക്കുമൊക്കെ പോവുകയും ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരെ കൂടി എത്രയും വേഗം ഈ ക്യാമ്പിൽ നിന്ന് മാറ്റി വീടുകളിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കാരണം ആ ഈ ക്യാമ്പ് പ്രവർത്തിക്കുന്ന മേപ്പാടി സ്കൂള് തുറന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യമുണ്ട്. അത്തരത്തിൽ അതുകൂടി പരിഗണിച്ചുകൊണ്ട് എത്രയും വേഗത്തിൽ നടപടികൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആന്റണി, എന്തായാലും അവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രതികരണം ഇക്കാര്യത്തിൽ എന്തായിരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഉപസമിതി ഈ കാര്യം തീർച്ചയായും പരിഗണിക്കുകയും ചെയ്യും. കാരണം ഉറ്റവരെ കണ്ടെത്താനുള്ളവർ ഇനിയും ഏറെയുണ്ട്. ഒരുപാട് പേരുടെ ഇനിയും നൂറോളം പേരെ കണ്ടെത്താനുണ്ട് എന്നുള്ളൊരു സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷേ തിരച്ചിൽ തുടരുക കൊണ്ട് പ്രയോജനമില്ല, കാര്യമില്ല എന്നൊരു സാഹചര്യത്തിലാണോ ഇപ്പോൾ ഒരു പൊതു നിലപാടുണ്ടാവുക?
അത്തരമൊരു ആലോചനയാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഇതിൽ മറ്റ് സാഹചര്യങ്ങളും കൂടി പരിഗണിച്ച ശേഷം, ഇനി ആളുകളുടെ കൂടി അഭിപ്രായങ്ങൾ പരിഗണിച്ച ശേഷം അവർ പറയുന്ന മേഖലകൾ കേന്ദ്രീകരിച്ചു കൂടി തെരച്ചിൽ നടത്താനുള്ള ആലോചനയുണ്ട്. ഒരുപക്ഷെ പൂർണ്ണമായും തെരച്ചിൽ നിർത്തുന്ന സാഹചര്യം ഉണ്ടാവില്ല. പകരം ഇപ്പോഴുള്ള ഒരു രീതിയിൽ നിന്ന് മാറി കുറച്ചുകൂടി മറ്റ് മൃതദേഹങ്ങൾ അല്ലെങ്കിൽ കാണാതായ വീടുകളടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ബന്ധുക്കളടക്കം കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ ഈ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തേക്ക് എത്തുന്നുണ്ട്. അവർ പറയുന്നതനുസരിച്ച് വീടിരുന്ന ഭാഗത്തിലടക്കം തെരച്ചിൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ആ രീതി ഒരുപക്ഷെ തുടരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിനപ്പുറത്തേക്ക് തിരച്ചിൽ പൂർണ്ണമായി ഇപ്പോൾ ഈ ഘട്ടത്തിൽ നിർത്തില്ല. അത് നേരത്തെ തന്നെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇനി അത് ഏത് തരത്തിൽ തുടരണം എന്നുള്ള കാര്യത്തിലാണ് ഒരു തീരുമാനം വരേണ്ടത്. ഏതായാലും ഇന്ന് മന്ത്രിസഭാ ഉപസമിതിയുടെ ആ യോഗത്തിൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി ആന്റണി.